24 വയസ്സുള്ള ഭാര്യയും 35 വയസ്സുള്ള ഭർത്താവും ഒന്നിച്ചാണ് കൗൺസിലിങ്ങിന് എത്തിയത്. അവർക്കൊരു ഫാമിലി കൗൺസിലിംഗ് വേണം. ഭർത്താവ് വർഷങ്ങളായിട്ട് ഗൾഫിൽ ജോലി ചെയ്യുന്നു. പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ജോലിയിലാണ് അദ്ദേഹം ഉള്ളത്. അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സ്നേഹമുള്ള നല്ലൊരു ജീവിതം തന്നെയാണ് അവർ നയിക്കുന്നത്. എന്നാൽ ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം പെൺകുട്ടി പറഞ്ഞത്, എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ ജീവിക്കാൻ സാധിക്കില്ല. കാരണം അവർക്ക് ഞങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിലല്ല അവർ പെരുമാറുന്നത്. രണ്ട് ചെറിയ കുട്ടികളുണ്ട് ഇവർക്ക്. ആ കുട്ടികളെ ഈ പ്രായം ചെന്ന ഉമ്മക്കും ഉപ്പക്കും വലിയ സ്നേഹമാണ്. അവർ ഈ കുട്ടികളെ, പേരക്കുട്ടികളെ താലോലിക്കാൻ വേണ്ടി അങ്ങേയറ്റം കൊതിക്കുന്നു. വിദ്യാസമ്പന്നയായ ഈ പെൺകുട്ടി ജീവിതത്തിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ചികിത്സാ രീതികളെ ഇഷ്ടപ്പെടാത്ത ഈ പെൺകുട്ടിക്ക് ഉമ്മയും ഉപ്പയും ചെയ്യുന്ന പല കാര്യങ്ങളും ഒരധികപ്പറ്റായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അവളതൊരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. കാരണം എൻ്റെ കുട്ടികളെ എന്തിനാണ് വെറുതെ മരുന്ന് തീറ്റിപ്പിക്കുന്നത്, എന്തിനാണ് അനാവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ കൊടുക്കുന്നത്, ഞാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്താണ് എൻ്റെ മക്കളോട് ഈ മാതാപിതാക്കൾ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള നൂറുകൂട്ടം ചോദ്യങ്ങൾ ഇവളുടെ മനസ്സിലുണ്ട്. ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് രൂപം കൊള്ളുകയാണ്. ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം പ്രായം ചെന്ന മാതാപിതാക്കളെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. സ്നേഹനിധിയായിട്ടുള്ള ഭാര്യയെയും ഒഴിവാക്കാൻ പറ്റില്ല. ഈ ഭാര്യക്ക് ഈ മാതാപിതാക്കളെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവളുടെ ദേഷ്യം പലപ്പോഴും അവൾ തീർക്കുന്നത് വീട്ടിലുള്ള മറ്റ് അംഗങ്ങളോടാണ്. കുട്ടികളോട് പോലും ദേഷ്യപ്പെടുന്ന ഒരു സാഹചര്യം ഇവൾക്കുണ്ട്. ദേഷ്യം വരുന്ന സമയത്ത് ശക്തമായി ഡോർ അടക്കുക, അതുപോലെ തന്നെ ചില കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുക, ഇതൊക്കെ അവളിൽ നിന്ന് സംഭവിക്കുന്ന വലിയ അബദ്ധങ്ങളാണ്. ഇതിനെ സംബന്ധിച്ചാണ് ഭർത്താവിന് ആവലാതി പറയാനുള്ളത്. രണ്ടുപേരെയും കൗൺസിലിങ്ങിന് ഇരുത്തിയപ്പോൾ ജീവിതം എന്താണെന്നും ദാമ്പത്യത്തിൽ കൂടി ലക്ഷ്യമാക്കുന്ന ഏറ്റവും ഉന്നതമായ മൂല്യം എന്ത് എന്നും രണ്ടുപേരെയും ബോധ്യപ്പെടുത്തി. സ്വാഭാവികമായിട്ടും പറയുന്ന കാര്യങ്ങൾ അപ്പടി ഉൾക്കൊള്ളാനുള്ള ഒരു മാനസിക വ്യാപ്തിയൊന്നും ഈ പെൺകുട്ടിക്കില്ല.
അവൾ ചിന്തിക്കുന്നത്, എനിക്ക് എൻ്റെ ഈ ഒരു സ്റ്റാൻഡിൽ നിന്ന് മാറാൻ വളരെ പ്രയാസമാണ്, പ്രത്യേകിച്ച് ഈ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ എനിക്ക് ജീവിക്കുക പ്രയാസകരാണ്. കാരണം എൻ്റെ കുട്ടിക്ക് പശുവിൻ പാൽ കൊടുക്കുന്നത് ഞാൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ എനിക്കിഷ്ടപ്പെടാത്ത കാര്യമാണ് എൻ്റെ മക്കളെ അവർ കുടിപ്പിക്കുന്നത്. ഇതെന്ത് ന്യായമാണ്? വിദ്യാസമ്പന്നയായ ഈ പെൺകുട്ടി ചോദിക്കുന്ന ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായി നമുക്കും ചിലപ്പോൾ തോന്നിപ്പോകും, അവൾ പറയുന്നതിൽ ന്യായമില്ലേ? എന്നാൽ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഉള്ളതിൽ തൃപ്തിപ്പെടാനുള്ള ഒരു മാനസിക വ്യാപ്തി ഈ കുട്ടിക്കുണ്ടാവുന്നില്ല. കാരണം ഭൗതികമായ ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ജീവിത മൂല്യങ്ങളെക്കുറിച്ചോ കുടുംബജീവിതത്തിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചോ ഉള്ള പാഠങ്ങളൊന്നും ഈ കുട്ടിക്കാരും നൽകിയിട്ടില്ല. സാധാരണഗതിയിൽ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഘട്ടത്തിൽ ഓരോ പെൺകുട്ടിയും ആൺകുട്ടിയും സ്വായത്തമാക്കേണ്ട വലിയ അറിവുണ്ട്. ആ അറിവ് കൈമാറുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ് പ്രീ മാരിറ്റൽ ഗൈഡൻസ് അല്ലെങ്കിൽ കൗൺസിലിംഗ് കോഴ്സ് എന്ന് പറയുന്നത്. ഇത്തരം കോഴ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സാധിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും വലിയ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്ന വൈവാഹിക ജീവിതത്തിൽ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ആവശ്യമായ ഗൈഡൻസ്, പ്രീ മാരിറ്റൽ ഇൻഫോർമേഷൻ കൊടുക്കാതെ പോകുന്നുണ്ട്. അതിൻ്റെ ദുരന്തമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വൈവാഹിക ജീവിതത്തോട് വെറുപ്പും വിവാഹമോചനത്തിൻ്റെ എണ്ണം വർദ്ധിക്കലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുക, ഈ പെൺകുട്ടി നമ്മുടെ സമൂഹത്തിലെ ഒരു പ്രതിനിധിയാണ്. വൈവാഹിക ജീവിതത്തോട് നീരസം പ്രകടിപ്പിക്കുന്ന ഒത്തിരി പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി. കാരണം ഞാനും എൻ്റെ ഭർത്താവും കുട്ടിയും എന്നുള്ള പരിമിതമായ ചിന്തയും സ്വപ്നവും താലോലിക്കുന്ന പെൺകുട്ടികളിൽപ്പെട്ട ഒരു പെൺകുട്ടി. ഇവിടെ സമൂഹത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഓരോ വ്യക്തിയും മറ്റു വ്യക്തികളുമായി ഇടപഴകാനും ഉൾക്കൊള്ളാനും സമരസപ്പെടാനും അഡ്ജസ്റ്റ് ചെയ്യാനും അതിൽ കൂടി സംതൃപ്തി കണ്ടെത്താനും സന്തോഷം കണ്ടെത്താനും സാധിക്കേണ്ടതുണ്ട് എന്നുള്ള അടിസ്ഥാന പാഠം അതാണ് വിദ്യാഭ്യാസത്തിൽ കൂടി നാം നൽകേണ്ടത്. അപ്പോൾ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ വയോധികരായിട്ടുള്ള ആളുകളെ പരിചരിക്കാൻ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ തയ്യാറാവുകയുള്ളൂ. വാർദ്ധക്യം എല്ലാവർക്കും എത്തുന്ന ഒരു ഘട്ടമാണ്, ഒരവസ്ഥയാണ്.
അത് വരാതെ പോവുകയില്ല. എന്നാൽ അത്തരം ഘട്ടത്തിൽ ബലഹീനത പ്രത്യക്ഷപ്പെടുമ്പോൾ, വിചാരിച്ചിടത്തേക്ക് മനസ്സ് നീങ്ങാതെ വരുമ്പോൾ, സ്വാഭാവികമായും യുവത്വം തുളുമ്പുന്ന ജീവിതത്തിൽ അത് യുവതികൾക്കാണെങ്കിലും യുവാക്കൾക്കാണെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടേക്കാം. എന്നാൽ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവയെ സ്വീകരിക്കാനും വളരെ സഹിഷ്ണുതയോടുകൂടി പെരുമാറാനും അത്തരത്തിലുള്ള പരിശീലനങ്ങളാണ് ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകേണ്ടത്. അതായിരിക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും വലിയ പരിഹാരം.